ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്നത് കണ്ടോ, മെയിൻ ഹൈവേ മെയിൻ ഹൈവേന്ന് ഈ നേരെ കാണുന്ന വഴിക്ക് മുന്നൂറ് മീറ്റർ പോകുമ്പോഴാണ് ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലത്ത് നല്ല ഗ്രാൻഡായിട്ട് പണിതേക്കണ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഈ ഒരു വീട്. ഈ ഒരു വീടിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട് കംപ്ലീറ്റ് മണലിലാണ് തേപ്പും കാര്യങ്ങളെല്ലാം ചെയ്യണം. വാർക്ക വരെ മണലാണ്. കാരണം പാസ് മണൽ ഇറക്കി പണിതൊരു വീടാണിത്. അത്രയും കരുത്തുറ്റ വീടെന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. കണ്ടോ, മുറ്റത്തൊരു വറ്റാത്ത കിണറുണ്ട്. സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ നമ്മൾ ഇരുന്നൂറ്ററുപതിലും മുകളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ കണ്ട് വീട് വാങ്ങിക്കുന്നവർക്ക് യാതൊരു ബ്രോക്കർ കമ്മീഷനോ മറ്റു ഫീസുകളോ ഒന്നുമില്ലാതെ വീടിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് ബൈ ചെയ്യാൻ കഴിയും. കാരണം അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ, പത്ത് സെന്റ് സ്ഥലമുണ്ട്, നല്ല അടിപൊളി ഒരു വീടും. ഈ വീഡിയോ ഷൂട്ട് ചെയ്തേക്കണ ജിമ്പലല്ല, അതിൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ട്. അപ്പോൾ അത് കാരണം നിങ്ങളെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണണം കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലിവിങ് ഏരിയ. നമുക്ക് ഏരിയ വരുമ്പോൾ കാണുന്ന ലിവിങ് ഏരിയ ആണ്. കണ്ടോ, ഇതിൻ്റെ നേരെ മുകളിലോട്ട് വാർക്കില്ല, കണ്ടോ, നേരെ ഒറ്റ ഇതായിട്ട് കിടക്കുന്നുണ്ട്. അതാണ് ചൂടും കാര്യങ്ങളൊക്കെ ലിവിങ് ഏരിയയിൽ ഇത്തിരി കുറവായിരിക്കും. ഇനി ഇതിൻ്റെ ഹാള, അത് തന്നെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. വലിയൊരു ഹാളാണ് ഈ വീടിനുള്ളത്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാള്. അത് നല്ല ലെങ്തിലുള്ള ഒരു ഡൈനിങ് ഹാളാണ് ഈ വീടിനുള്ളത്. ഇത് നിങ്ങൾക്കൊരു പ്രാർത്ഥനാ റൂമൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേക്കണ ഒരു സ്പേസ് ആണത്. ഇതാണ് നിങ്ങളുടെ കിച്ചൺ. കിച്ചൺ തന്നെ നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള നല്ല സൂപ്പർ ഒരു കിച്ചണാണ്. നല്ല സൗകര്യമുണ്ട് കണ്ടോ, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസും ഭംഗിയൊക്കെ ഉള്ളൊരു കിച്ചണാണ് ഈ വീടിനുള്ളത്. ഇനി ഇതിൻ്റെ സെക്കൻഡ് കിച്ചൺ കാണാം. അതും അത്യാവശ്യം നമുക്ക് സൗകര്യവും നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. വലിയൊരു കബോർഡ് സെറ്റ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ വെക്കാൻ പറ്റും. കണ്ടോ, ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ. ഇതാണ് ഞാൻ പറഞ്ഞ പ്രാർത്ഥനാ റൂമാണ് നിങ്ങൾ സൈഡിൽ കണ്ടത്. നമുക്ക് ഒരേ ബെഡ്റൂമായിട്ട് കാണാം. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കണ്ടോ, നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന ബെഡ്റൂംസാണ് ഈ വീടിനുള്ളത്. വാട്ടർ കണക്ഷനും അത് കണ്ടോ, കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം തടിയുടെ ഉണ്ടോ, തടിയുടെ കബോർഡും കാര്യങ്ങളൊക്കെയാണ് ഈ വീട്ടിലുള്ളത്. ഇനി ഇതിൻ്റെ ബാത്റൂം കാണാം നമുക്ക്. ഇതിൻ്റെ സൈഡിലായിട്ട് ഇതിൻ്റെ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഈ വീടിനുള്ളത്. നല്ലൊരു ഏരിയ ഉണ്ട്. ഉണ്ട്, വാഷ് കൗണ്ടറും കാര്യങ്ങളെല്ലാനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും അത്യാവശ്യം നല്ലൊരു കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂംസാണ് ഈ വീടിനുള്ളത്. ആ ഒരു ബെഡ്റൂമിന്റെ ബാത്റൂമാണ് ഈ കാണുന്നത്. എല്ലാ ബാത്റൂമും നല്ല നീറ്റ് ആൻഡ് ക്ലീനും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഇതിനുള്ളത്. ഇനി ഇതിന്റെ സ്റ്റെയർ കേസിന്റെ അടിയിലായിട്ട് ഒരു ചെറിയ സ്പേസ് ഉണ്ട്. ഇവിടെ നിങ്ങളുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ വീടിന്റെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഈ വീടിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ചോറ്റാനിക്കരയാണ്. എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കര അമ്പലത്തിന്റെ അടുത്തായിട്ടാണ് ഈ വീട്. നമ്മൾ ഇന്നലെ ചെയ്തത് ചെങ്ങന്നൂരായിരുന്നു. ചോറ്റാനിക്കര അമ്പലം കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് എരുവേലി ജംഗ്ഷനിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പത്ത് സെന്റ് സ്ഥലവും ഈ വീട് സ്ഥിതി ചെയ്യണം. അത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട്. ഇതാണ് നിങ്ങളുടെ മൂന്നാമത്തെ ബെഡ്റൂം. നമ്മൾ മുകളിലോട്ട് ചെറു കയറി ചെല്ലുമ്പോൾ ഫസ്റ്റ് കാണുന്ന ബെഡ്റൂം. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. രണ്ട് ബാൽക്കണി ഉണ്ട്. ഒരു ബാൽക്കണി നമുക്ക് തുറക്കാൻ പറ്റിയില്ല, ബാൽക്കണിയുടെ താക്കോലില്ലായിരുന്നു. കണ്ട് ഇതിനുണ്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ, ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം അടക്കമുണ്ട് ഈ വീടിന്റെ സെയില്. ഉണ്ട്. അത്യാവശ്യം അവിടെ ഇവിടെ കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് യൂസ് ചെയ്യാം. ഇവിടെ നമുക്ക് താഴത്തെ ലിവിങ് റൂമിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വീടെന്ന് തന്നെ പറയുന്നത്. ഇനി നമുക്ക് ഇതിന്റെ രണ്ടാമത്തെ ബെഡ്റൂം മുകളിലത്തെ നിലയില കണ്ട് ഇതിന്റെ ബാത്റൂമാണ് ഈ കാണുന്നത്. നമ്മൾ താഴത്തെ നില കണ്ടതുപോലെ തന്നെ ആ സെയിം തന്നെയാണ് മുകളിലും. അപ്പൊ ഈ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിനും ഈ പത്ത് സെന്റ് സ്ഥലത്തിനും, അത് ചോറ്റാനിക്കര അമ്പലത്തിന്റെ അവിടുന്ന് അടുത്ത ജംഗ്ഷൻ എരുവേലി ജംഗ്ഷനിലുള്ള ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കാരണം സിറ്റിയാണ് ചോറ്റാനിക്കര, നല്ല സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണിത്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കണ്ടോ, ഇതാണ് ഇവിടെ നിങ്ങൾക്ക് തുണിയും കാര്യങ്ങളൊക്കെ അയൺ ഉണക്കാനിടാൻ സൗകര്യം കൊണ്ട് വേണമെങ്കിൽ ഇവിടെ ഒരു വാഷ് മെഷീൻ സെറ്റ് ചെയ്യാം.